ഞാനാണ് നീല യൂണിഫോമിലേക്ക് പോയത് ആദ്യമായ ഓൺലോ ബസ് വായിച്ചു പോകാൻ കാക്കിയിലേക്ക് നീലയ്ക്ക് പോകാനുള്ള ഒരു സൈ എന്റെ മനസ്സിലെ ഒരു ഉരുദ്ദേശം ഉണ്ടായിരുന്നു നീ ആ മുദ്ര വെച്ച കാക്കിക്ക് ഒരു വിലയുണ്ട് മുദ്രയില്ലാത്ത കാക്കിക്ക് ഒരു വിലയില്ല എന്ന് എനിക്ക് തോന്നി ഞാൻ വന്നപ്പോൾ എന്നോട് എം ഡി പറഞ്ഞു ജീവനക്കാരനെ ആവശ്യപ്പെട്ടു വീണ്ടും കാക്കിയിലേക്ക് പോകണം കാരണം കാക്കി ഇട്ടാൽ ഇടി കിട്ടില്ല എന്ന് പറഞ്ഞു എന്നാണ് അതിന് റോഡിലൊക്കെ ചില ഇടികളൊക്കെ നടന്നു പറയുന്നത് അപ്പം ഈ നീലയും നീലയാക്കി ഇടുമ്പോഴത്തേക്കും ഇടിക്കാണ്ട് കാക്കി ഇട്ടാൽ ഇരിക്കാനൊരു പേടി ഉള്ളതുകൊണ്ടാണോ കാക്കി സെലക്ട് ചെയ്തല്ലേ ആണോ അതുകൊണ്ടാണ് എന്നാ പിന്നെ മുദ്രയുള്ളൊരു കാക്കി കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു തോന്നുന്നുണ്ട് ഇപ്പൊ അപ്പൊ എംപ്ലോക്കറിയാം മറ്റേത് ഈ മുദ്ര ഇല്ലാത്ത കാക്കി വേറെ കുഴപ്പമുണ്ട് അത് കോർപ്പറേഷനിലെ ക്ലീനിങ് ഷാപ്പിനും അതാണ് നമ്മൾ കൊടുക്കുന്നത് ലോകവ്യാപകമായി കൊടുക്കുന്നത് അപ്പൊ അത് ഒഴിവാക്കാനാണ് ഞാൻ അന്ന് അങ്ങനെ ചെയ്തത് ഇപ്പൊ ലോകമൊക്കെ വെച്ചു ഒരു നെയിം പ്ലേറ്റ് കൂടി വയ്ക്കണമെന്ന് എം ഡിയുടെ ഒരു ആരാണ് കണ്ടക്ടർ ആരാണ് ഡ്രൈവർ എന്നെ ചീത്ത വിളിച്ച ഡ്രൈവറെ കണ്ടക്ടറെ തിരിച്ചറിയാൻ എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം വേണ്ടി അതുകൊണ്ട് ആ എന്തെങ്കിലും പേര് വെച്ചാലും മതി കുഴപ്പമില്ല പരാതി കൊടുക്കുമ്പോൾ പരാതി കൊടുക്കണമല്ലോ കാരണം ഇത് എന്നെ പിടിക്കപ്പെടും എന്ന് ഞാൻ കൂടി അറിഞ്ഞില്ലെങ്കിൽ മര്യാദ വിളിച്ചത് അതുകൊണ്ട് സ്ത്രീകളുള്ളതുകൊണ്ട് നമുക്ക് പെൻ നമ്പർ കൊടുത്താൽ മതി പെൻ നമ്പർ വെച്ചിട്ട് ആൾക്കാർക്ക് പരാതി തരാം എന്നുള്ളതാണ് ഒരു നെയിം പ്ലേറ്റ് വേണം അത് പേര് വെച്ചു കൊടുത്താൽ പ്രത്യേക സ്ത്രീകളൊക്കെ ഉള്ളപ്പോ അവരെ പേര് വിളിക്കുകയും കമന്റ് അടിക്കുകയും ഒക്കെ ചെയ്യും കാരണം അത് വേണ്ട അതുകൊണ്ട് പെൻ നമ്പർ വെച്ചാൽ മതി പക്ഷെ അത് വേണം കാരണം കസ്റ്റമർ എന്ന് പറയുന്ന ഇതിന് ഇതിൻ്റെ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിന്റെ ബോധകാരി ആരാണെന്ന് ചോദിച്ചാൽ ഇതിൽ ടിക്കറ്റ് എടുത്ത് ഞാൻ ഇന്നലെ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു യൂണിയൻമാരുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചെലവ് കുറയ്ക്കും അതിന്റെ ഭാഗമായി ഇന്നലെ തന്നെ ഞാൻ പേരൂക്ക ഡിപ്പോയുമായി ബന്ധപ്പെട്ട സർവീസുകളെല്ലാം പരിശോധിച്ചു യാതൊരു രൂപത്തിൽ അഞ്ചു രൂപ ആറ് രൂപ പോലും ഇല്ലാത്ത വണ്ടികൾ വെറുതെ ഓടുകയാണ് അതെല്ലാം ഇന്നലെ രാത്രി തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് വൈകിട്ട് ഞങ്ങൾ എട്ട് മണിക്കാണ് പിരിഞ്ഞതെല്ലാം കഴിഞ്ഞിട്ട് അത് തിങ്കളാഴ്ചയോടുകൂടി അത് ഫൈനലൈസ് ചെയ്ത് കാണിക്കും അതെല്ലാം ചൊവ്വാഴ്ചയോടെ ഒന്നും കട്ട് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല പക്ഷേ അതിൻ്റെ ഓൾട്ടറേഷൻ ഉണ്ടാവും ഷിഫ്റ്റിങ്ങുകൾ ഉണ്ടാവും ദൂരയാത്രകൾ പോകുന്ന എല്ലാം പത്തനംതിട്ടയിൽ നിന്നൊക്കെ വലിയ ഡീലക്സ് ബസ് പോകുന്നത് ആരുമില്ല അത് സൂപ്പർ ഫാസ്റ്റാക്കിയ ആളെ കിട്ടും ഞാനിപ്പോൾ മിനിസ്റ്ററോട് പറഞ്ഞു അവർ പരാതി വരെ അത് എം എമാരെയും ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള പരിഷ്കാരം എന്ന് ഞാൻ പറഞ്ഞു ഇന്നലെ തന്നെ ഒരു റഫ് ആയിട്ട് റഫായിട്ട് പേരൊക്കെ വേണ്ടി പോയിന്ന് മാത്രമല്ല കണക്കെടുത്തപ്പോൾ ഒരു മുന്നൂറ് നാനൂറ് കിലോമീറ്റർ നമുക്ക് ലാഭിക്കാൻ കഴിയുന്നു ഒരു തരത്തിലുള്ളൊരു അത് പിന്നെ പ്രദീപയുണ്ട് എക്സിക്യൂട്ടീവായിട്ട് ഞാൻ കെ എസ് കാരണം പറയുന്നു തിങ്കളാഴ്ച രാവിലെ വീണ്ടും അടുത്ത വികാസ് സിറ്റി പിന്നെ പാപ്പറംകുഴ ഇത് മൂന്നും കൂടി ഒരു സിറ്റിംഗ് ഉണ്ട് ആ സിറ്റിംഗ് ബുധനാഴ്ച തിങ്കളാഴ്ചയും ബുധനാഴ്ചയായിട്ട് നടക്കും അത് നിങ്ങൾ പങ്കെടുക്കാം നിങ്ങൾ പുതിയ ആൾക്കാരാണ് ഇപ്പം എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെയും ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കാതെ കറക്റ്റ് പ്ലാൻ ചെയ്ത് എങ്ങനെ നമുക്ക് പിടിക്കാം എന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയും ഞാൻ തന്നെ ഊടിരുന്നാണ് ചെയ്യുന്നത് അതിലെല്ലാവരും സഹകരിക്കണം യൂണിയൻസിന്റെ സഹകരണ ഒരു വാഗ്ദാനം ചെയ്തുകൊണ്ട് ചെലവ് കുറയ്ക്കുന്ന എല്ലാ മേഖലകളും ഇപ്പം നാളെ ഇത് ഈ ബുക്കിൻ്റെ തന്നെ ഒരു ആരോപണം വരും എന്താണെന്ന് പറയാം ബുക്ക് മുപ്പതിനായിരം അടിച്ച് പൈസ കളഞ്ഞു പറയാം അത് വേണ്ട ഇപ്പം സ്പോൺസർ യൂട്യോണ്ട് അധികം അടിച്ചതാണ് പരസ്യം ഇനിയും പിടിക്കും ആ പരസ്യം നമ്മൾ സൂക്ഷിക്കും അത് വെച്ച് നമ്മളിത് പ്രിന്റ് ചെയ്യും ഈ ബുക്കായിട്ട് വേൾഡ് വൈഡ് ആയിട്ട് ഇത് പോകും യൂണിഫോം പുതിയ യൂണിഫോം ആവശ്യപ്പെട്ടതാണ് നിങ്ങൾ ആവശ്യപ്പെട്ട ഗാനങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ ആവശ്യപ്പെട്ട യൂണിഫോം നിങ്ങൾക്ക് തരുന്നതിൽ അതിയായ സന്തോഷമുണ്ട് പത്തു വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരു ചടങ്ങ് നടക്കുമ്പോൾ അതിൽ പങ്കാളിയാൻ കഴിഞ്ഞു